നമസ്കാരം. ഉപ്പോളം പോരുമോ ഉപ്പിലിട്ടതെന്ന് പറയുമ്പോൾ ഉപ്പിൻ്റെ പ്രാധാന്യം അത്രയൊന്നും നാം വശപ്പെടുത്തിയിരുന്നില്ല. സ്വർണത്തേക്കാൾ പ്രാധാന്യം ഒരു കാലത്ത് ഉപ്പിനായിരുന്നുവെന്നും ഉപ്പിൻ്റെ ലാറ്റിൻ പദമായ സാലറിയാം എന്ന വാക്കിൽ നിന്നാണ് ഇന്നത്തെ ശമ്പളം അഥവാ സാലറി എന്ന വാക്കുണ്ടായതെന്നും അറിയേണ്ടതുണ്ട്. ഒരു കാലത്ത് ഗ്രീസിലെ പട്ടാളക്കാർക്ക് ജോലി ചെയ്യുന്നതിന് പകരം നൽകിയിരുന്നത് ഉപ്പായിരുന്നു. അവർക്ക് സാലറിയാം ശമ്പളമായി നൽകിയതിൽ നിന്നാണ് സാലറി എന്ന വാക്ക് ഉണ്ടായത്. വേലുത്തമ്പി ദളവയും മഹാത്മാഗാന്ധിജിയും ഉപ്പ് ആയുധമാക്കി ജനങ്ങളെ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരുമിപ്പിച്ചു. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കുത്തകയായിരുന്നു ഉപ്പ് നിർമ്മാണ നിയമം. അതിനെ വെല്ലുവിളിച്ച് പുതിയ സമരവീര്യം പ്രദാനം ചെയ്തു. രാജഭരണകാലത്ത് ഉപ്പിന് നികുതി ഉണ്ടായിരുന്നു. സർക്കാരിൻ്റെ അനുവാദം കൂടാതെ ഉപ്പ് നിർമ്മിക്കാനും വിൽക്കാനും സാധ്യമായിരുന്നില്ല. ഉപ്പ് സൂക്ഷിക്കുന്നതിനോ ഉണ്ടാക്കുന്നതിനോ ഉള്ള സ്ഥലമായിരുന്നു ഉപ്പിടാമൂട്. ഉപ്പിട്ടകാവ് ലോപിച്ചാണ് ഉപ്പിടാമൂടായതെന്നും ചരിത്ര പഴമ സൂചിപ്പിക്കുന്നു. ഇതെല്ലാം ഈ പുസ്തകത്തിൽ വളരെ ഭംഗിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.